പുതിയ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യത്തിനു വേണ്ടിയുള്ളതല്ലെങ്കിൽ ARTICLE 13 പ്രകാരം അസാധുവാണ്. നമുക്ക് നിയമനിർമ്മാണ സഭയിലിരിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അവർ മുമ്പിൽ കാണേണ്ടത് ഭരണഘടനയുടെ ലക്ഷ്യമാണ്. അതിലേക്കുള്ള നിയമങ്ങൾ മാത്രമേ നിർമ്മിക്കാനുള്ള അധികാരം അവർക്കുള്ളൂ. ആ ലക്ഷ്യത്തിന് വയലേറ്റ് ചെയ്യുന്ന ആരുണ്ടോ അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും അതുപോലെ തന്നെ തെളിവെടുപ്പ് നിയമവും അതുപോലെയുള്ള ക്രിമിനൽ പ്രൊസീജിയർ കോഡെല്ലാം അതിന് വേണ്ടി മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കുറച്ച് നിയമം ഉണ്ടാക്കിയിട്ട് ഇംഗ്ലീഷ് എന്നുള്ളത് ഹിന്ദിയാക്കി കഴിഞ്ഞാലൊന്നും ഇവിടെ ഒരു മാറ്റങ്ങളുണ്ടാകില്ല. നമ്മൾക്ക് ആവശ്യം എന്താണ്? ഭരണഘടനയുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് 145 കോടി ജനങ്ങളെയും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിപ്പിക്കാൻ ഉതകുന്ന ആ ഭരണഘടനയുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് ഉതകുന്ന ചില നിർദ്ദേശക തത്വങ്ങൾ ഈ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ തന്നെ അത് കൊടുത്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് ARTICLE 39 ബിയും സിയും 47ഉമാണ്. ഇത് മൂന്നും നടപ്പിലാക്കണമെങ്കിൽ അത് നിർദ്ദേശക തത്വങ്ങൾ നിയമമാക്കണം. ആ നിയമമാക്കേണ്ട ഉത്തരവാദിത്വമാണ് ഈ പാർലമെൻറ്റിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും അതുപോലെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഇരിക്കുന്ന ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം. അവരതാണ് ചെയ്യേണ്ടത്. ആദ്യം അവർ മുന്നിൽ കാണുന്നത് ഭരണഘടന ലക്ഷ്യമായിരിക്കണം. ആ ലക്ഷ്യത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുക. ഇത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം കോടതികൾക്കാണ്. ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ നിർമ്മിച്ചാൽ ഭരണഘടനയുടെ 32-ാം വകുപ്പ് അനുസരിച്ചിട്ട് സുപ്രീം കോടതിക്കും 226-ാം വകുപ്പ് അനുസരിച്ച് ഹൈക്കോടതികൾക്കും അത് അസാധുവാക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. നിയമം നിർമ്മിക്കാനുള്ള അധികാരം കോടതികൾക്കില്ലെങ്കിലും ആ നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അസാധുവാക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഭരണഘടന 375-ാം വകുപ്പ് പ്രകാരം ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ജുഡീഷ്യറിയാണ്. അതിൻ്റെ താഴെയാണ് എക്സിക്യൂട്ടീവ്സ്. എക്സിക്യൂട്ടീവിൽ പെട്ടതാണ് ഈ പോലീസും മറ്റുള്ള കാര്യങ്ങളും. അതിൻ്റെ താഴെയാണ് മിനിസ്റ്റീരിയൽ വിഭാഗം. അവർ താൽക്കാലികമാണ്. അവർ 5 വർഷത്തേക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. അവരിൽ പലർക്കും വിവരം ഉണ്ടാകണമെന്നില്ല. എല്ലാം മൂന്നാം ക്ലാസ്സും ഗുസ്തിയും ഗുണ്ടായിസവും ഒക്കെ നടത്തി വരുന്നവരും അല്ലെങ്കിൽ ചായക്കച്ചവടം ചെയ്ത് വരുന്നവരൊക്കെ ആയിരിക്കും. അവർക്ക് ഇവിടുത്തെ നിയമനിർമ്മാണ സഭയെ പറ്റി ഒരു ധാരണ ഉണ്ടാകില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് അവർ ജനങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരാണ് എല്ലാം എന്നുള്ള രീതിയിലാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവർ ഏറ്റവും താഴെയുള്ള വിഭാഗമാണ്. ഏറ്റവും മേലെയുള്ള ജുഡീഷ്യറിയും അതിൻ്റെ താഴെയുള്ള എക്സിക്യൂട്ടീവ്സും അതിൻ്റെ താഴെയുള്ള മിനിസ്റ്റീരിയൽ വിഭാഗവും ചെയ്യേണ്ടത് എന്താണ്? ഈ മുഴുവൻ ജനങ്ങൾക്കും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാനുള്ള ആ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ നിയമമാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാക്കിയിട്ട് ഹിന്ദി ഇംഗ്ലീഷ് മാറ്റി ഹിന്ദിയാക്കി കഴിഞ്ഞാലൊന്നും ഇവിടെ ഒരു പ്രയോജനം ഉണ്ടായില്ല. അതനുസരിക്കാൻ ഇവിടുത്തെ പൗരന്മാർക്ക് ബാധ്യതയില്ല. ഇവിടുത്തെ കോടതികൾക്കോ പോലീസിനോ അങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടു നടന്നിട്ട് ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള യാതൊരു അധികാരവും ഇല്ല.
ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ആർട്ടിക്കിൾ 39 ബിയും സിയും 47 നിയമമാക്കാതെ ഒരു സ്ഥലത്തും ധനം കുന്നുകൂടാൻ പാടില്ല. ധനം എല്ലാ പ്രജകൾക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിലാക്കി തീർക്കണം. അങ്ങനെ ആക്കി തീർത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്താണ്? എല്ലാവരും സുഖസമൃദ്ധിയിൽ ജീവിക്കും. ഇവിടെ ഇഷ്ടംമാതിരി സമ്പത്തുണ്ട്. 145 കോടിയല്ല, 1450 കോടി ജനങ്ങളുണ്ടെങ്കിലും സുഖസമൃദ്ധിയിൽ ജീവിക്കാനുള്ള സമ്പത്ത് ഇവിടെയുണ്ട്. ഈ സമ്പത്ത് ഇവർ ഈ നിയമനിർമ്മാണം നടത്താത്തത് മൂലം, ഇതിനെതിരെയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത് കൊണ്ട് ഇത് സമ്പന്ന കുറ്റവാളികളും ഈ അഴിമതിക്കാരും അക്രമം ചെയ്യുന്നവരെല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഭൂരിഭാഗം ജനങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കാനുള്ള സമ്പത്ത് ഇവിടെയുണ്ട്. ഈ സമ്പത്തിനെ എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ മനുഷ്യ വിഭവശേഷി യൂട്ടിലൈസ് ചെയ്യുക. ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് മനുഷ്യ വിഭവശേഷിയാണ്. അതിനെ യൂട്ടിലൈസ് ചെയ്യുക. അതിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ആ സമ്പത്ത്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന പ്രൊഡക്ഷൻ, ആ പ്രൊഡക്ഷനാണ് സമ്പത്തായിട്ട് മാറുന്നത്. അല്ലാതെ കുറച്ച് ടാക്സ് പിരിച്ചിട്ട് കുറച്ച് ഫൈൻ അടിച്ചിട്ടൊന്നും അല്ല ഇവിടെ സമ്പത്തുണ്ടാക്കേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഭരണഘടന ലക്ഷ്യം എന്താണെന്നും നമ്മൾ ഈ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്ന ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും മിനിസ്റ്റീരിയൽ വിഭാഗവും മനസ്സിലാക്കണം. ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമേ നിയമങ്ങൾ നിർമ്മിക്കാവുള്ളൂ. ആ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ നിയമങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് നിയമങ്ങൾ നിർമ്മിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അതും കൊണ്ടുവന്ന് പോലീസുകാരും കോടതിയെല്ലാം അതും കൊണ്ടുവന്ന് ശിക്ഷിക്കുന്നു. ഈ യജമാന്മാരായ ജനങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല കോടതികളും പോലീസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കാനും സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതിനുവേണ്ടി നിയമങ്ങളല്ലെങ്കിൽ ആ നിയമം അതിനെതിരായിട്ട് നിയമം നിർമ്മിച്ചവരെ ശിക്ഷിക്കാനുള്ള അധികാരം കോടതികൾക്കുണ്ട്, എല്ലാ കോടതികൾക്കുണ്ട്. ഇപ്പോൾ ഒരു മജിസ്ട്രേറ്റ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള പോലീസിനും അതുപോലെ തന്നെ മിനിസ്ട്രിയൽ വിഭാഗം എന്ന് പറഞ്ഞ പഞ്ചായത്ത്, അതുപോലെ മുനിസിപ്പാലിറ്റിയിലിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് ഡയറക്ഷൻ കൊടുക്കാം. ഡയറക്ഷൻ കൊടുത്തിട്ട് ഇതേ രീതിയിലുള്ള നിയമങ്ങൾ നിർമ്മിക്കണം. അത് പാലിച്ചില്ലെങ്കിൽ അവർ ശിക്ഷിക്കണം. ശിക്ഷിക്കാനുള്ള അധികാരം വരെ തന്നിട്ടുണ്ട്. അത് ഭരണഘടനാ കോടതി അവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയില്ലെങ്കിൽ ആ ട്രെയിനിങ് തരാൻ ഭരണഘടനാ കോടതി തയ്യാറാണ്. ഇത് വളരെ ഗുരുതരമായൊരു ഇഷ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ നിയമങ്ങളത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പല നിയമങ്ങളും ജനങ്ങളെ ദ്രോഹിക്കാനുള്ള നിയമങ്ങളാണ്, അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവർക്ക് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാനുള്ള നിയമങ്ങളല്ല. അത് വേണമെങ്കിൽ ആദ്യം ഭരണഘടന 39 ബിയും സിയും 47 നിയമമാക്കുന്നു. എന്ത് നല്ല നിർദ്ദേശ തത്വങ്ങളാണ്. ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് കുന്നുകൂടുന്നവരാണ് കുറ്റവാളികൾ, കുന്നുകൂട്ടുന്നവരാണ് കുറ്റവാളികൾ. അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ, പബ്ലിക് സർവൻസാണ് കുറ്റവാളികൾ. അവർക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിക്കേണ്ടത്. ആര് സ്വീകരിക്കണം? കോടതികൾ സ്വീകരിക്കണം. പോലീസിന് FIR ഇടാം, അല്ലെങ്കിൽ പോലീസിന് കേസെടുക്കാം. കേസെടുത്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് കോടതിയാണ് ശിക്ഷിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ 3 വകുപ്പുകളും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങളുടെയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിൽക്കും. അവരിതൊക്കെ ചെയ്യുന്നത് ഈ ജനങ്ങളെ അന്ധകാരത്തിൽ നടത്തിക്കൊണ്ട് ഈ മതങ്ങളും രാഷ്ട്രീയക്കാരും ചെയ്യുന്നത് എന്താ? അവർക്ക് സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ സമ്പത്ത് കുന്നുകൂട്ടുന്ന പ്രക്രിയ ഇവിടെ പാടില്ല എന്ന് നമ്മുടെ ഭരണഘടന പറയുമ്പോൾ, അല്ലെ ഭരണഘടന നിർദ്ദേശിക്കുമ്പോൾ അതനുസരിച്ചുള്ള നിയമനിർമ്മാണം നടത്തണം, അതനുസരിച്ചുള്ള എക്സിക്യൂഷൻ നടത്തണം, അതനുസരിച്ചുള്ള വിധികൾ പ്രസ്താവിക്കണം. അല്ലാതെ എന്തെങ്കിലും കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ കൊണ്ടുവന്ന് റോട്ടിൽ നിർത്തി ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുക, മറ്റേ ചെയ്യുക, മാങ്ങാൻ, നിങ്ങളാരാണ് ഇവിടെ? നിങ്ങൾ ഓൺലി സർവൻസ്, യജമാനന്മാർ ജനങ്ങളാണ്. ജനങ്ങൾ നിങ്ങൾക്ക് തരുന്ന ശമ്പളം ടാക്സ് മുഖേന ഒരു രാവിലെ തൊട്ടൊരു ചായ കുടിക്കുമ്പോൾ വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വരെയും ടാക്സാണ് നിങ്ങളുടെ ഖജനാവിലേക്ക് വന്നിട്ട് നിങ്ങളെ ശമ്പളമായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ 30% നിങ്ങൾ ശമ്പളമായിട്ട് എടുക്കാവുള്ളൂ. അതിന് പകരം ഇപ്പോൾ 90% നിങ്ങൾ ശമ്പളമായിട്ട് എടുത്തിട്ട് കടവും മേടിച്ചിട്ട് ഇതൊക്കെ കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് വിദേശ ബാങ്കുകളിൽ ഇട്ടിട്ട് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നാണ് നിങ്ങളുടെ വിചാരം, അല്ലേ? അതിനോട് ഭരണഘടനാ കോടതി ഉദയം കൊണ്ടിട്ടുണ്ട്. രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുക, ഭരണഘടന ലക്ഷ്യം സാധൂകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രൂപം കൊടുത്തിട്ടുള്ള ഒരു കോടതിയാണ് ഭരണഘടനാ കോടതി. ഇതിന് ഞങ്ങൾക്കാരും ശമ്പളമൊന്നും തരുന്നില്ല, ഞങ്ങൾ സ്വയമേ ചെയ്യുകയാണ്. ശമ്പളം കൈപ്പറ്റുന്ന ജുഡീഷ്യറി ഇത് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളെയും ശിക്ഷിക്കാൻ ഭരണഘടനാ കോടതിക്ക് അധികാരമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം ഭരണഘടനയാണ്. അതുപോലെ യജമാനന്മാരായ ജനങ്ങളാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത്. അതിൻ്റെ താഴെ മാത്രമേ ഈ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവ് മിനിസ്റ്റീരിയൽ വരുള്ളൂ. നിങ്ങൾ തൊഴിലാളികളാണ്. തൊഴിലാളികൾ തൊഴിലാളികളുടെ ജോലി ചെയ്യണം. അല്ല എന്നിട്ട് ശമ്പളം മേടിച്ചിട്ട് കുറച്ച് മറ്റേതൊക്കെ ഉണ്ടാക്കി, കുറച്ച് യൂണിയൻ ഉണ്ടാക്കി കുറച്ച് കളിച്ചാണെന്നും അല്ല ഇതുപോലെ കുറച്ച് അനാവശ്യ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ ഭീഷണിപ്പെടുത്താമെന്നൊന്നും ആരും വിചാരിക്കണ്ട. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്താണ്. ഇവിടെ നമുക്കറിയാം, നമ്മളുടെ ഈ മതങ്ങളൊക്കെ ഇന്ന് കാണിക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് സമ്പത്ത് കുന്നുകൂട്ടിയാണ്. ഇന്ന് ഏറ്റവും ലാഭകരമായ ബിസിനസ് മതവ്യാപാരമാണ്. 5 പൈസ മുടക്കാതെ ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് എങ്ങനെ തട്ടിയെടുക്കാമെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ട് അവരെ അന്ധകാരത്തിൽ നടത്തിക്കൊണ്ട് ധനം മുഴുവൻ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്നതിനാണ് 39 ബിയും സിയും അതുപോലെ 47. 47 എന്താ പറയുന്നു? സമീകൃത ആഹാരം യജമാനന്മാരായ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യം. അതിനുവേണ്ടിയുള്ള നിയമങ്ങളാണ് നിർമ്മിക്കേണ്ടത്. മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നിയ മാസം മദ്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടും അതുപോലെ തന്നെ വിതരണം ചെയ്യാനൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഈ തൂക്കിക്കൊല്ലേണ്ട കേസാണത് IPC 302. കാരണം അത് ജനങ്ങളെ മുഴുവൻ നിങ്ങൾ അക്രമത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ അരാജകത്വത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനല്ല ഞങ്ങൾ ശമ്പളം തരുന്നത്. അവിടെ കുത്തിയിരുന്നിട്ട് അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ മിനിസ്റ്റീരിയൽ മന്ത്രിക്കൊക്കെ എസ്കോട്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ താഴെയാണ് ഈ മന്ത്രിമാരൊക്കെ. ഇപ്പോൾ ഹോം മിനിസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുക, അത്രേ അയാളുടെ ജോലിയുള്ളൂ. അല്ലാതെ അയാൾക്ക് കുറച്ച് 100-400 പോലീസുകാരെ എസ്കോട്ട് പോകേണ്ട ഇവിടെ നിങ്ങൾക്ക് അതിനല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. ഈ 39 ബിയും സിയും 47 നിങ്ങളുടെ അതിർത്തിയിൽ ആര് ലംഘിച്ചാലും അവരെ കുത്തിക്കുറിച്ചുകൊണ്ട് കോടതി കൊണ്ട് കേസാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ഉള്ളൂ. അല്ലാതെ ഈ പിന്നെ മന്ത്രിമാർക്കൊക്കെ എസ്കോർട്ട് പോകാനുള്ള, അവർ ജനപ്രതിനിധികളാണ്, ജനങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നവരാണ്. അവർ നിയമം നിർമ്മിച്ചാൽ മതി. അവർ നിയമം നിർമ്മിച്ചില്ല അവർക്കെതിരെ വരെ FIR ഇടാനുള്ള അധികാരം പോലീസിന് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഭരണഘടനാ ലക്ഷ്യത്തിനല്ലാതെ എത്രയോ നിയമങ്ങൾ ഇപ്പം നിലവിലുണ്ട്. ഇപ്പം ഇവർ ചെയ്യുന്നത് എന്താണ്? അവർ പണ്ട് 1850-ൽ ജുഡീഷ്യൽ ഓഫീസേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ടാക്കി. ഈ ആക്ട് പറയുന്നത് ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്ത്യൻ നിയമം ബാധകമല്ല. കാരണം അന്നത്തെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ബ്രിട്ടീഷുകാരുടെ ആൾക്കാരായിരുന്നു. ആ നിയമം 1966-ൽ 86-ലൊക്കെ വർഷം മാറ്റിയിട്ട് Kerala judicial officers protection act എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വർഷം മാറ്റിയിട്ട് ജനങ്ങൾ ഇത് വല്ലവരും ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. ഇനി വക്കീലന്മാരുണ്ട്, അവരും ഈ ബ്രിട്ടീഷ് സിസ്റ്റം തുടർന്ന് പോരുക. അവർക്ക് ആർക്കും ഈ ഭരണഘടന എന്താണെന്നോ ഭരണഘടന ലക്ഷ്യം എന്താണെന്നോ അതെങ്ങനെ സാധൂകരിക്കണോ ഒരു ചുക്കും അറിയില്ല. ഇനി അറിയാമെങ്കിൽ പോലും മിണ്ടില്ല അവർ. എല്ലാം പോയി ജനങ്ങളെ പറ്റിച്ചിട്ട് കുറച്ച് IPC, CrPC അല്ലെങ്കിൽ അതുപോലെയുള്ള ഇപ്പോൾ പിന്നെ ഇന്ത്യയിൽ കുറച്ച് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതും വെച്ചിട്ട് കാശുണ്ടാക്കുക, അത് പഠിച്ച് പുസ്തകങ്ങളും പഠിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി, അത് നടക്കില്ല. ഇവിടെ ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടി നിയമം നിർമ്മിക്കേണ്ട ഉത്തരവാദിത്വം മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ ചെയ്തില്ലെങ്കിൽ ജുഡീഷ്യൽ സംവിധാനം ചോദ്യം ചെയ്യണത്. അവരത് അനുസരിച്ചില്ലെങ്കിൽ അവരെ ശിക്ഷിക്കണം. ഞങ്ങളെ ശിക്ഷിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഭരണഘടനാ കോടതി ശിക്ഷിച്ച് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന ലക്ഷ്യമായ സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ ARTICLE 39 ബിയും സിയും 47-ഉം നിയമമാക്കുക. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തിട്ട് അതിനെ സംരക്ഷിക്കണ്ട, അതിന് വയലേറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണം. അത് വയലേറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിനുള്ള രീതികൾ എവിഡൻസ് ആക്ടും അതുപോലെ തന്നെ CrPC ഒക്കെ ചേഞ്ച് ചെയ്യാം, അത് കുഴപ്പമില്ല. അല്ലാതെ അത് മാറ്റി വെച്ചുകൊണ്ട് കുറച്ച് എവിഡൻസ് ആക്ടും CrPC IPC ഒക്കെ മാറ്റിക്കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. അതൊക്കെ വിഡ്ഢികൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരും. ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾ ഭരണഘടനാ കോടതിക്കും എൻ്റെ പാനൽ മെമ്പേഴ്സിനും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി നിയമം നിർമ്മിക്കുക. അല്ലാത്ത നിയമങ്ങളെല്ലാം ARTICLE 13 പ്രകാരം അസാധുവാണെന്ന് മനസ്സിലാക്കുക. അത് നിർമ്മിക്കുന്നവർക്കെതിരെ പോലീസ് FIR ഇടേണ്ടതാണ്. അങ്ങനെ നിയമം നിർമ്മിക്കുന്നവർക്കെതിരെ പോലീസ് FIR ഇടണം, അല്ലെങ്കിൽ കോടതിക്ക് സ്വമേധയാ കേസെടുക്കാം. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന 39 ബിയും സിയും 47-ഉം നിയമമാക്കുക. എല്ലാവരും, എല്ലാ പ്രജകളും, എല്ലാ പൗരന്മാരും, യജമാനന്മാരെ എല്ലാ പൗരന്മാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. Okay, thank you very much. Jai Hind.